ന്യൂ ഇയർ ആഘോഷവുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്ക് പോകാം. kochi കേന്ദ്രീകരിച്ചുള്ള ആഘോഷങ്ങളിലൊക്കെ ഒരു അനിശ്ചിതത്വം ഉണ്ടായിരുന്നു. പാപ്പാഞ്ഞി കത്തിക്കാൻ അനുമതി ലഭിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ. എന്തായാലും പുതുവർഷത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് fort kochi. വിപുലമായ ഒരുക്കങ്ങളാണ് വെളി മൈതാനത്ത് ഒരുക്കിയിരിക്കുന്നത്. കാർണിവൽ ഡി ഫോർട്ട് കൊച്ചിയുടെ പാപ്പാഞ്ഞി കത്തിക്കാൻ ഹൈക്കോടതി അനുമതി നൽകിയതോടെ വെളി മൈതാനവും പരിസരവും ആഘോഷ തിമർപ്പിലാണ്. അതിനിടെ കാർണിവൽ കമ്മിറ്റിയുടെ പുതുവത്സരാഘോഷം മാറ്റിവെച്ചു. പാപ്പാഞ്ഞി കത്തിക്കൽ, റാലി എന്നിവ മറ്റൊരു ദിവസത്തേക്ക് നടത്താൻ തീരുമാനിച്ചതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അഹമ്മദ് മുജ്തബയുണ്ട് വിവരങ്ങൾ നൽകാനായി. മുജ്തബ, അപ്പോൾ ഒരു കാര്യത്തിൽ തീരുമാനമായിരിക്കുന്നു. കൊച്ചിയുടെ ഇത്തവണത്തെ ഏറ്റവും പ്രധാന ന്യൂ ഇയർ ആഘോഷം അത് വെളി മൈതാനം കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയായിരിക്കും.
ജിൽസി, തീർച്ചയായും രണ്ട് പാപ്പാഞ്ഞികൾ ഉണ്ടാകേണ്ടിയിരുന്ന ഈ പുതുവർഷാഘോഷം ഫോർട്ട് കൊച്ചിയിൽ എന്തായാലും അത് ഒന്നിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മളിപ്പോഴുള്ളത് വെളി മൈതാനത്താണ്. ഇവിടെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇവിടെയും അതോടൊപ്പം തന്നെ പരേഡ് മൈതാനത്തും രണ്ടിടത്തും പാപ്പാഞ്ഞിയെ കത്തിക്കലും വിപുലമായ പുതുവത്സരാഘോഷവും നടന്നു വരാറുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ എനിക്ക് തൊട്ട് പുറകിൽ കാണുന്ന ഈ പാപ്പാഞ്ഞി നാൽപ്പത് അടി ഉയരമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടായിരുന്നു നേരത്തെ കോടതി വ്യവഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഒരുപക്ഷെ ഇതിൻ്റെ ഹൈറ്റ് സംബന്ധിച്ചും പോലീസിൻ്റെ അനുമതി സംബന്ധിച്ചുമൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് കോടതി തന്നെ കർശനമായ സുരക്ഷാ മാർഗനിർദ്ദേശങ്ങളോടുകൂടി ഈ പാപ്പാഞ്ഞിക്ക് കത്തിക്കാൻ അനുമതി നൽകുകയും ചെയ്തു. ഈ തൊട്ട് പുറകിൽ കാണുന്ന ഈ ബാരിക്കേഡിൻ്റെ വിഷയമായിരുന്നു ഏറ്റവും പ്രധാനമായി കോടതി ചൂണ്ടിക്കാണിച്ചൊരു വിഷയം. ഇത് ഈ പാപ്പാഞ്ഞിയിൽ നിന്ന് പൊതുജനങ്ങൾക്ക് നിൽക്കുന്നതിനുള്ള അകലം നേരത്തെ നാൽപ്പത് അടിയായിട്ട് ക്രമീകരിച്ചിരുന്നു. പക്ഷേ കോടതി കർശനമായി ഈ സുരക്ഷാ മാർഗനിർദ്ദേശങ്ങളുടെ ഭാഗമായി ഇതൊരു എഴുപത് അടിയിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞു. എന്തായാലും കുറച്ചുകൂടി ഗൗരവമായി ഈ വിഷയം പരിഗണിച്ച് എന്തായാലും സംഘാടക സമിതി അല്പം കൂടി വിസ്തൃതി കൂട്ടിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ബാരിക്കേഡിന് ചുറ്റും കർശനമായ സുരക്ഷാ ക്രമീകരണങ്ങൾ, പ്രത്യേകിച്ച് രണ്ട് ഫയർ എഞ്ചിൻ മുഴുവൻ സമയവും അതോടൊപ്പം തന്നെ മെഡിക്കൽ സംഘവും സജ്ജമായി ഇവിടെ കിടക്കും. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സുരക്ഷാ ക്രമീകരണങ്ങൾ നാൽപ്പത്തിനാല് സി സി ടി വി ക്യാമറകളുടെ നിരീക്ഷണത്തിലായിരിക്കും ഈ വെളി മൈതാനം പൂർണ്ണമായി ഉണ്ടാവുക. അതിൻ്റെ ഡയറക്റ്റ് ആക്സസ് പോലീസിന്റെ കൺട്രോൾ റൂമിലേക്ക് കൊടുക്കേണ്ടി വരും എന്ന് കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ അഞ്ഞൂറിലധികം പോലീസുകാർ, ഏകദേശം ഒരു ആയിരത്തിനടുത്ത് പോലീസുകാർ വിവിധ പ്രദേശങ്ങളിലായി ക്യാമ്പ് ചെയ്യും. fort kochi ഈ പ്രദേശം മുഴുവൻ പോലീസിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലാവും. ആ തരത്തിൽ വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളോട് കൂടിയാണ് ഇത്തവണ ഈ വെളി മൈതാനത്ത് വിപുലമായ ആഘോഷങ്ങൾ നടക്കുന്നത്. നേരത്തെ എ സി പിയുടെ നേതൃത്വത്തിൽ ഈ ഗാല ഡി fort kochi എന്ന് പറയുന്ന ഈ ഈ വെളി മൈതാനത്തെ പുതുവത്സരാഘോഷ പരിപാടിയുടെ സംഘാടകർക്ക് അനുമതി നിഷേധിച്ചുകൊണ്ട് ഒരു നോട്ടീസ് നൽകിയിരുന്നു. പിന്നീട് കോടതിയിലേക്ക് വരെ കാര്യങ്ങളെത്തി. കോടതിയിൽ വിശദമായി ഇതിന് ഇതിനകം തന്നെ ഏർപ്പെടുത്തിയിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ വളരെ വിപുലമായി തന്നെ ഈ സംഘാടകർ കോടതിയെ അറിയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കുറച്ചുകൂടി ഗൗരവമായി സുരക്ഷാ ക്രമീകരണങ്ങൾ കണ്ടുകൊണ്ട് ഈ വിഷയത്തെ അന്തിമമായി തന്നെ നടത്തിക്കൊള്ളാനുള്ള ഒരു അനുമതി കോടതി നൽകുകയും ചെയ്തു. അതിനുശേഷം എന്തായാലും ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എ സി പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് ഇവിടെ വന്ന് സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. എന്തായാലും എന്തായാലും മുപ്പത്തി ഒന്നിന് കൃത്യം തൊട്ട് തലേ ദിവസം ഈ പരിപാടി നടക്കുന്നതിൻ്റെ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പൂർണ്ണ സജ്ജമാക്കി സുരക്ഷാ ക്രമീകരണങ്ങളുടെ അന്തിമ വിലയിരുത്തലുകൾ കൂടി നടത്തിയതിനു ശേഷമായിരിക്കും പരിപാടിയിലേക്ക് സംഘാടകർ പോവുക. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇവിടെ ഈ ഗാലാഡി ഫോർട്ട് കൊച്ചിയുടെ ആളുകൾ ഇവിടേക്കെത്തി ഇന്ന് ഏറെക്കുറെ ഇതുമായി ബന്ധപ്പെട്ട പൂർണ്ണമായും ഈ ഗ്രൗണ്ട് ഈ പുതുവത്സരാഘോഷത്തിന് സജ്ജമാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളിലേക്കും പോകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അവരുടെ പ്രതികരണം കൂടി വരും മണിക്കൂറുകളിൽ നമുക്ക് പ്രേക്ഷകർക്ക് നൽകാനാവും. എന്തായാലും ഒരു കാര്യം തീരുമാനമായിരിക്കുന്നു. ഇന്നലെ കാർണിവൽ കമ്മിറ്റിയുടെ പുതുവത്സരാഘോഷ പരിപാടികൾ വേണ്ട എന്ന് വെച്ചിരിക്കുന്നു. അതിന് ഔദ്യോഗികമായ ഒരു കാരണം പറയുന്നത് ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ മുൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക ദുഃഖാചരണം ഏഴ് ദിവസം രാജ്യത്ത് നടക്കുകയാണ്.
യെസ്,
അതിൻ്റെ ഒരു സാഹചര്യത്തിൽ സബ് കളക്ടർ കൂടി ചെയർമാനായിട്ടുള്ള കമ്മിറ്റി ആഘോഷ പരിപാടികൾ വേണ്ട എന്ന് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് അവർ കളക്ടറെ കാണുന്നുണ്ട്. ഏകദേശം ഒരു ഒമ്പത് പത്ത് മണിയോടുകൂടി ജില്ലാ കളക്ടറെ കണ്ട് സമയോചിതമായി ഈ പരിപാടികൾ നടത്താൻ, റാലിയും അതോടൊപ്പം തന്നെ പാപ്പാഞ്ഞിയെ കത്തിക്കലും സമയോചിതമായി തന്നെ നടത്താൻ ചില ഇളവുകൾ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംഘാടകർ കളക്ടറെ കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അതോടുകൂടി ഏതെങ്കിലും തരത്തിൽ തീരുമാനമുണ്ടോ ഇല്ലയോ എന്നുകൂടി അറിഞ്ഞതിന് ശേഷമായിരിക്കും നമുക്ക് അക്കാര്യത്തിൽ കൂടി ഒരു വ്യക്തത നൽകാനാവുക. ജിൽസി.
ശരി, എന്തായാലും മുജ്തബ, ഇപ്പോൾ വ്യക്തത വന്നിരിക്കുന്നത് വെളി മൈതാനത്ത് പപ്പാഞ്ഞിയെ കത്തിക്കുന്നതും ആഘോഷങ്ങൾക്കൊക്കെ അനുമതി ലഭിച്ചിരിക്കുന്നുണ്ട്. എന്തായാലും അവസാനവട്ട പരിശോധനകൾ, സുരക്ഷ തന്നെയാണ് ഏറ്റവും പ്രധാനം. നമുക്കറിയാം എല്ലാ തരത്തിലുള്ള ആഘോഷങ്ങളെയും നമ്മൾ ഉൾക്കൊള്ളുന്നുണ്ട്. പക്ഷേ സ്വന്തം അപകടം, സ്വന്തം ജീവനും മറ്റുള്ളവരുടെ ജീവനും അപകടം വരുത്തിക്കൊണ്ടുള്ള ഒരാഘോഷത്തിനും മുതിരരുത്. കാരണം ഒരു വർഷം തുടങ്ങുമ്പോൾ അതൊരു വലിയ ദുരന്തത്തോടെ ആവരുത് എന്നുള്ളൊരു നിബ നിർബന്ധം അത് നമ്മൾ ഓരോരുത്തരും സ്വീകരിക്കേണ്ടതാണ്. വീട്ടിൽ വെച്ചും ആഘോഷിക്കാം, പുറത്ത് വെച്ചിരിക്ക ആഘോഷിക്കുന്ന ആളുകൾ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ കൂടെ നോക്കേണ്ടതാണ്. സുരക്ഷയുണ്ടോ? ഒരുപാട് ആളുകൾ കൂടുന്നിടത്തൊക്കെ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നമുണ്ടായാൽ നമ്മൾ കണ്ടതാണ് മുൻവർഷങ്ങളിലൊക്കെ അപകടങ്ങളിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആഘോഷങ്ങൾ അത് അമിതമാകാതെ സ്വന്തം ജീവനും മറ്റുള്ളവരുടെ ജീവനും അപകടമാകാതെ സൂക്ഷിക്കുക എന്നുള്ളത് കൂടിയാണ് ന്യൂസ് മോർണിംഗിന് പറയാനുള്ളത്.